Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറിലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മൾ ഒരു ക്രാഫ്റ്റും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇത് വെച്ചിട്ട് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ക്രാഫ്റ്റ് വർക്ക് തന്നെ ഇന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അത് നമ്മുടെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ താഴത്തെ ആ ഒരു ഭാഗത്തിനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് മുകളിലുള്ള ഈ ഒരു ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും നമുക്ക് ആവശ്യമില്ല, കട്ട് ചെയ്ത് കളയുക. ഇനി അടുത്തതായിട്ട് ഇത് ഉൾഭാഗത്തുള്ള ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മുടെ ആ ഒരു കവറൊക്കെ ഒന്ന് നന്നായിട്ട് നിവർത്തി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ആവശ്യമില്ലാത്ത പോർഷനാണ്, ചെറുതായിട്ടൊക്കെ ഇത് പൊന്തിയും താന്നും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് കളയുന്നതാണ്. എന്നിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ മടക്കി എടുക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു അളവൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ എന്ന അളവിൽ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മടക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇത് ഈ കാണിക്കുന്നത് പോലെ ഇത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ദേ ഇതുപോലെ ഒന്ന് ഈ സാ ഈ ഒരു ഭാഗവും അപ്പുറത്തെ ഈ ഒരു ഭാഗവും കൂടെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്നുള്ളത് ജസ്റ്റ് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തായാലും നിങ്ങളത് വിട്ടുപോകരുത്. പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റെങ്കിലും തരാതെ പോകരുത്. അത് എല്ലാ പ്ലാസ്റ്റിക് കവറും കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്തെടുക്കേണ്ടത് ഇതിൽ നിന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഈ നാലെണ്ണം എടുത്തതിന് ശേഷം ജസ്റ്റ് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി എടുക്കുക, ചെറുതായിട്ടൊന്ന് ചുളുക്കി ചുളുക്കി എടുക്കുക. അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് എനിക്ക് പറ്റിയ ആ ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ ദേ ഇതുപോലെ നിങ്ങൾ മടക്കി കൊടുക്കാൻ പാടില്ല. അപ്പോൾ ചിലവർ അറിയാതെ ഇതുപോലെ തന്നെ ചെയ്തു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുകൂടെ ഞാൻ ഇതൊന്ന് ആഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ട്രൈ ചെയ്തപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പാളിയിരുന്നു. അതായത് ഇത് തന്നെയാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുക എന്ന് ഞാൻ പറയുന്നില്ല, അല്ലാതെ നമ്മൾ കറക്റ്റ് ചെയ്ത് ചെയ്യുന്നത് അടുത്ത് ദേ വന്നു വീഡിയോയിൽ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കെട്ട് കമ്പി എടുക്കുന്നുണ്ടായിരുന്നു. അതിലൊരു കെട്ട് കമ്പി വെച്ചിട്ട് ചുറ്റിയെടുത്തു. സംഭവം ഞാൻ ഉദ്ദേശിച്ച അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇനി ചെയ്തെടുക്കുന്നതാണ് കറക്റ്റായിട്ടുള്ള മെത്തേഡ്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് കവറ് നാലെണ്ണം എടുത്തു. എടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ചുളുക്കി ചുളുക്കി കൊടുക്കുക. അപ്പോഴത്തേനും ഇത് ഈ ഒരു ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന അതൊരു മാറ്റാണ്. അപ്പോൾ ഇത് വച്ചിട്ട് നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിൽ വച്ചിട്ട് ചുളുക്കി ചുളുക്കി എടുക്കാൻ കറക്റ്റായിട്ടൊന്നും നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടില്ല. ടൈലോ അല്ലാതെ തറയിലോ നമ്മുടെ സാധാരണ തറയിൽ വെച്ചിട്ട് ചെയ്താലും സംഭവം സെറ്റായിട്ട് കിട്ടും.
അപ്പോൾ ഇതുപോലെയാണ് ചുളുക്കി ചുളുക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് അത്രയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കെട്ടുകമ്പി വെച്ചിട്ട് ഇതിൻ്റെ നടുക്കായിട്ട് ഒരു കെട്ടങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല ടൈറ്റായിട്ട് വേണം കെട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഇത് ഇളകി വരാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ചുള്ള കെട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ പ്ലാസ്റ്റിക് കവറും ഒന്ന് നിവർത്തി നിവർത്തി കൊടുക്കുന്നുണ്ട്. ദേ ഈ കാണിക്കുന്നില്ലേ, ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരുപാട് പേര് ക്രാഫ്റ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും, നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എനിക്കും ട്രൈ ചെയ്യണമെന്ന് തോന്നി. അത് മാത്രമല്ല, നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ്. നമ്മുടെ വീട്ടിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ വാങ്ങുന്നവർക്ക് വാങ്ങാതെ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരിക്കും. അപ്പോൾ കാശൊന്നും കളയാതെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഓരോ നമ്മുടെ പ്ലാസ്റ്റിക് കവറും ഒന്ന് നിവർത്തി വിടർത്തിയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ കെട്ടൊക്കെ കെട്ടിയാലും ഒരുപോലെ കെട്ടിയെടുത്താലും അതിൽ ആവശ്യമില്ലാതെ പ്ലാസ്റ്റിക് കവറുകൾ ഇതുപോലെ പൊങ്ങിയും താഴ്ന്നുമൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റാക്കി കത്രിക വച്ചിട്ട് ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാണിക്കുന്നില്ലേ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. തീരെ താഴ്ത്തിയൊന്നും കട്ട് ചെയ്യാൻ പോകരുത്, നമുക്ക് നമ്മുടെ വർക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഒരേ ലെവലിന് വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, അങ്ങനെ എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരുപാട് റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും കണ്ടു നോക്കുക. കാര്യം നമ്മുടെ വീട്ടിൽ എന്തായാലും എടുത്തെറിയുന്ന അല്ലെങ്കിൽ കത്തിച്ച് കളയുന്ന അല്ലെങ്കിൽ ഈ ഹരിതകർമ്മസേനയുടെ ആളുടെ ആളുകളുടെ കയ്യിലൊക്കെ കൊടുത്തയക്കുന്ന പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ അത് ക്ലീൻ ആക്കുന്നതിൻ്റെ കൂടെ ഇതുപോലെ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾ കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് എടുത്ത് വയ്ക്കുക. സൂപ്പറായിട്ടുള്ള അടിപൊളി ഐറ്റംസ് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോസ് എല്ലാം സിമ്പിളാണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതേ നമ്മുടെ പൂവ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനൊരു ഗ്രീൻ കളർ റിബണാണ് എടുക്കുന്നത്. ഗ്രീൻ ടേപ്പോ റിബണോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഗ്രീൻ ടേപ്പ് തപ്പിയതിൻ്റെ കൂടെ ഈ ഒരു സാധനം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. അപ്പോൾ നമ്മുടെ ഞാൻ ആദ്യം റിബൺ വെച്ച് ചെയ്തെങ്കിലും ബാക്കിയുള്ള വർക്കെല്ലാം നമ്മുടെ ആ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതെന്തായാലും ചെയ്തു പോയില്ലേ, അപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ആദ്യം റിബൺ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഗ്രീൻ ടേപ്പ് ഉള്ളവർ ഗ്രീൻ ടേപ്പ് എടുക്കുക. അതില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരിക്കില്ലേ, ഇപ്പോൾ പെർഫെക്റ്റ് ഗ്രീനൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവറ് അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂസ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലും മതി. നിങ്ങളുടെ കയ്യിലുള്ള ഉള്ള നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പേപ്പർ മതി. അതിതുപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ അതിനും വേറെ കാശ് ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് തണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു പ്ലാസ്റ്റിക് ഐറ്റംസ്, അതായത് നമ്മുടെ വീട്ടിൽ കാര്യമായിട്ടുള്ള ബോട്ടിൽസ്, പിന്നെ കംഫർട്ടിൻ്റെ കാലിയായിട്ടുള്ള ബോട്ടിൽസ്, അത് കൂടാങ്ങിയിട്ട് പുറത്തുനിന്ന് നമ്മുടെ സെവനപ്പിൻ്റെതും അത് കൂടാങ്ങിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ ബോട്ടിൽസ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കണ്ടെയ്നർ വച്ചിട്ടും പിന്നെ നമ്മുടെ വീട്ടിലുള്ള പഴയ ഷോള് തുണികളൊക്കെ യൂസ് ചെയ്തിട്ടും ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞാനിത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് എന്തായാലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വെറുതെ ടി വിയും കണ്ട് ഇരിക്കുന്ന നേരത്തെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് വേറെ കാശ് കളയാതെ നമ്മുടെ വീട് അടിപൊളിയായിട്ട് നല്ല മനോഹരമാക്കിയിട്ട് അലങ്കരിച്ചൊക്കെ വയ്ക്കാം. അപ്പോൾ ഇത് അടുത്തതായിട്ട് നമ്മുടെ പൂവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒന്നുകൂടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവാത്തവർ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ കൂട്ടുകാരെ, ഇതേ ഞാൻ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് രണ്ട് സെയിം കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ഈ രണ്ട് കവറിൽ കൂടെ ഇത് ഇത്രയും പൂക്കളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളർ തന്നെ കിട്ടണമെന്നില്ല, എല്ലാവരുടെയും കയ്യിലൊക്കെ ഉണ്ടായിരിക്കില്ല. ഇത് തന്നെ എൻ്റെ കയ്യിൽ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറാണ്. ഉടനെ തന്നെ ഞാൻ എടുത്ത് അത് നന്നായിട്ട് കഴുകിയൊക്കെ ക്ലീനാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് കളറാണെങ്കിലും സെയിം റിസൾട്ട് തന്നെയാണ്, നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ വൈറ്റ് കളറൊക്കെ കിട്ടുവാണെങ്കിൽ അതിലും ട്രൈ ചെയ്ത് നോക്കുക. ഏത് കളറാണെങ്കിലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ വയ്ക്കുന്നതല്ലേ. അപ്പോൾ അതിന് വേറെ ഇപ്പോൾ പെർഫെക്റ്റ് കളർ കിട്ടണം അങ്ങനെയൊന്നുമില്ല. ഉള്ള പേപ്പർ വെച്ചിട്ട്, സോറി ഉള്ള പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അലങ്കരിച്ച് വയ്ക്കുക. അങ്ങനെ ദേ അടുത്ത പൂവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ പൂക്കളും നന്നായിട്ട് ഗ്രീൻ ടേപ്പ് വച്ചിട്ട് ഞാൻ ആ ഒരു തണ്ടൊക്കെ ഒന്ന് ചുറ്റി സെറ്റാക്കി എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറേഞ്ച് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെത്തേഡിലൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അല്ലാതെ നോർമലായിട്ട് ഒരു ഒറ്റ തണ്ടിൽ ഒരുപാട് പൂക്കളിരിക്കുന്ന രീതിക്കാണ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് ഒരു ചെറിയ ഐഡിയ തരുന്നു, അത് വച്ചിട്ട് നല്ല ഈ ഒരു ക്രാഫ്റ്റിനെ പറ്റിയിട്ട് നല്ല ക്രിയേറ്റിവിറ്റി ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, നമ്മളെ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി എടുക്കാം.
പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങളുടെ കസിൻസ്, പിന്നെ റിലേറ്റീവ്സ്, അങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എനിക്ക് ജന്മനാ കിട്ടിയ കഴിവൊന്നുമല്ല. ഞാനും ഇതുപോലെ ഒരു ഇഷ്ടമുണ്ട് ഈ ഒരു ക്രാഫ്റ്റിനോട്, എനിക്കൊരു ഇഷ്ട ഇഷ്ടമുണ്ട്. ഡ്രോയിങ്ങും ക്രാഫ്റ്റും എന്നൊക്കെ പറയുന്നത് ഞാൻ ഒരുപോലെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്യുന്നത്. ജന്മനാ എനിക്ക് കിട്ടിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല. ഒരു ചെറിയ ഐഡിയാസൊക്കെ കിട്ടുന്നത്, അതായത് പെട്ടെന്ന് എൻ്റെ തലയിൽ ഉദിക്കുന്ന ഐഡിയ അല്ല, ചില ചില വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ എനിക്കും ട്രൈ ചെയ്യാൻ പറ്റും എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും പറ്റും, എന്തായാലും നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫീഡ്ബാക്ക് എന്താണോ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ ദേ നമ്മുടെ പൂക്കളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ദേ പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാൻഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ഐറ്റമൊക്കെ, അതായത് ഫ്ലവറിൻ്റെ ആ ഒരു വേസൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.